കേരളബാങ്ക് ലയനം ശരിവച്ച് ഹൈക്കോടതി. മലപ്പുറം ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ച സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവച്ചു. ലീഗ് മുൻ എംഎൽഎയുടെയും പ്രാഥമിക ബാങ്കുകളുടെയും ഹർജികൾ തള്ളി.
മലപ്പുറം ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ചത് കേന്ദ്ര നിയമത്തിന് വിരുദ്ധവും നിക്ഷേപകരുടെ താൽപര്യത്തിന് എതിരാണെന്നും ചൂണ്ടിക്കാട്ടി ബാങ്ക് മുൻ പ്രസിഡന്റ് UA ലത്തീഫും 93 പ്രാഥമിക സഹകരണ സംഘങ്ങളും സമർപ്പിച്ച ഹർജികളാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. സർക്കാർ തീരുമാനം സിംഗിൾ ബെഞ്ച് ശരിവച്ചിരുന്നു. ജസ്റ്റിസുമാരായ അമിത് റാവലും CS സുധയുമടങ്ങുന്ന ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ലയനത്തിന് 2/3 ഭൂരിപക്ഷം വേണമെന്ന വ്യവസ്ഥ ഭേദഗതി ചെയ്ത് കേവല ഭൂരിപക്ഷം മതിയെന്ന സഹകരണ രജിസ്ട്രാറുടെ ഉത്തരവിനെയാണ് ഹർജിക്കാർ ചോദ്യം ചെയ്തത്. സഹകരണം സംസ്ഥാന വിഷയമാണെന്നും തീരുമാനമെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്നും ലയന നടപടിയിൽ ഇടപെട്ടാൽ നിക്ഷേപകരെയടക്കം ബാധിക്കുമെന്നുമായിരുന്നു സർക്കാർ വാദം. ലയനത്തിൽ പൊതുതാൽപര്യമുണ്ടെന്ന വാദവും കോടതി അംഗീകരിച്ചു. ലയനം കേന്ദ്ര നിയമത്തിനും നിക്ഷേപകരുടെ താൽപര്യത്തിനും എതിരാണെന്ന റിസർവ് ബാങ്കിന്റെ വാദവും കോടതി നിരസിച്ചു. റിസർവ് ബാങ്കിന്റെ മുൻകൂർ അനുമതിയോടെയാണ് ലയനമെന്നിരിക്കെ അനുമതി നൽകിയ ശേഷം എതിർപ്പുമായി വന്നതിനെ കോടതി വിമർശിച്ചു. കേന്ദ്ര നിയമം നിക്ഷേപകർക്ക് മാത്രമാണ് പരിരക്ഷ ഉറപ്പാക്കുന്നതെന്നും ലയനത്തിന് ബാധകമല്ലെന്നും ലയനകാര്യത്തിൽ സംസ്ഥാനത്തിന് തീരുമാനമെടുക്കാമെന്നും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൽ പറയുന്നു. Kerala Vision News, Kochi.